5 ലക്ഷം രൂപ കൊണ്ടും അതുപോലെ 50 ലക്ഷം രൂപ കൊണ്ടും വീട് നിർമ്മിക്കാം. വീട് നിർമ്മാണം ഒരു സ്വപ്നമായി കൊണ്ട് നടക്കുന്നവരാണ് നമ്മളിൽ അധികം പേരും. സ്വന്തമായി കുറഞ്ഞ ചിലവിൽ ഒരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവർക്കെല്ലാം മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വീട് പ്രസൻറ്റ് ചെയ്യുകയാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ വടക്കൻ പ്രദേശമായ നെടുമ്പ്രക്കാട് എന്ന സ്ഥലത്തെ സന്തോഷ് എന്നവരുടെ വീടാണിത്. നമ്മളിൽ പലരും കണ്ടു മറന്ന വീടാണ്. കാണാത്തവർക്കായി ഒരു വട്ടം കൂടി ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു. നാടനോട് ട്രസ് വർക്ക് ചെയ്ത് മേഞ്ഞിരിക്കുന്നു. വീടിൻ്റെ ആകമാനമുള്ള വിസ്തൃതി വെറും 400 സ്ക്വയർ ഫീറ്റാണ്. കേരളത്തിൻ്റെ തനത് ശൈലിയിൽ മുന്നിലേക്ക് ഉന്തി നിൽക്കുന്ന ഒരു മൊകാരവുമായാണ് വീടിൻ്റെ നിൽപ്പ്. മികച്ച അലൂമിനിയം ഫാബ്രിക്കേറ്ററും അതുപോലെ വെൽഡറും ഒക്കെയാണ് സന്തോഷ്. അദ്ദേഹം തന്നെയാണ് സ്വന്തം വീട് ഇவ்விധം രൂപകൽപ്പന ചെയ്ത് തയ്യാറാക്കിയത്. ട്രസ്സിന് മുകളിൽ പഴയ ഓട് തനത് ശൈലിയിൽ പാകിയിരിക്കുന്നു. എലികളും മരപ്പട്ടിയും ഒന്നും കയറാതിരിക്കാനായി കുമായമിട്ട് ബന്ദോബസ്ത് ചെയ്തിട്ടുമുണ്ട്. ഒരു ക്ഷേത്ര സമാനമായ വീടാണ്. ഒറ്റനോട്ടത്തിൽ ഒരു അമ്പലമാണ് എന്നാണ് തോന്നുക. സമാധാനമുള്ള നമ്മുടെ ചെറുവീടുകളെല്ലാം ഒരു ക്ഷേത്രത്തിന് സമാനമാണ് എന്ന് സാന്ദർഭികമായി തോന്നിപ്പോയി. സിറ്റൗട്ടില്ലാതെ പഴയ മട്ടിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും മുന്നിൽ ഒരു ചെറിയ ഇളന്തിണ്ണ നൽകിയിരിക്കുന്നു. സുമാർ 2 അടി മാത്രം വിസ്തൃതിയുള്ള ഇളന്തിണ്ണയിൽ വെട്രിഫൈഡ് ടൈലുകൾ ഒട്ടിച്ച് വൃത്തിയാക്കിയിട്ടുമുണ്ട്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി കിഴക്ക് ദർശനമായാണ് ഈ വീടുള്ളത്. ഒരു കുടുംബത്തിനാവശ്യമായ സാമാന്യം എല്ലാവിധ സൗകര്യങ്ങളും വീട്ടിലുണ്ട്. അതിവിശാലമായ അടുക്കള മുറ്റം വടക്ക് ഭാഗത്തുണ്ട്. അതുപോലെ അതിവിശാലമായ മുൻമുറ്റവും കാണാം. തേൻ നിറമുള്ള ഇരട്ടപ്പാളി വാതിലാണ് വീടിന്. അത് കടന്ന് അകത്തെ കാഴ്ചകളിലേക്ക്. സമചതുരാകൃതിയിൽ ഒരു നടുത്തളം അല്ലെങ്കിൽ ഒരു സ്വീകരണ മുറി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. വളരെ പ്ലസൻ്റായ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. സുമാർ 125 സ്ക്വയർ ഫീറ്റ് വിസ്തൃതി കാണും ഈ സ്വീകരണ മുറിക്ക്. ഇതിൻ്റെ പിന്നിലായി ഇവിടുത്തെ ബെഡ്റൂമുകളും അടുക്കളയും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. അലുമിനിയം പാനലിൽ നിർമ്മിച്ച ജനലുകളാണ്. കാണാൻ നല്ല കോമ്പാക്റ്റ് ലുക്കാണ്. അതീവ സുഭഗവും. മാർക്കറ്റിൽ നമുക്ക് ലഭ്യമായ ഇടത്തരം വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിട്ടുള്ളത്. അകത്താകമാനം PVC ഡോറുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ലാളിത്യമാണ് വീടിൻ്റെ പ്രധാന സവിശേഷത. വളരെ വളരെ ലളിതമായി PVC കൊണ്ടുള്ള പാനലിംഗ് ആണ് സീലിംഗായി നൽകിയിട്ടുള്ളത്. വീടുകൾ റെനോവേറ്റ് ചെയ്യുമ്പോഴും അതുപോലെ പുതുതായി നിർമ്മിക്കുമ്പോഴും ഇതുപോലെ വളരെ ലളിതമായി ചെയ്യാൻ ശീലിക്കുക. സാമ്പത്തിക സ്ഥിതി കുറഞ്ഞവർ അയൽക്കാരൻ്റെ ഇരുനില വീട് കണ്ടിട്ട് അമ്മാതിരി ഒന്ന് നിർമ്മിക്കണമെന്ന് വിചാരിച്ചാൽ ഈ ജന്മം നടക്കാത്ത കാര്യമാണ്. അവരവരുടെ കൈവശമുള്ള തുക കൊണ്ട് അവനവൻ്റെ കൊക്കിലൊതുങ്ങുന്നത് പോലെ ഇമാതിരി ഒരു ചെറിയ വീട് നിർമ്മിച്ചെടുക്കുന്നതാണ് നന്നാവുക. ഭാവിയിൽ നിങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെടുന്നതനുസരിച്ച് വലിയ വീടുകൾ നിർമ്മിച്ചെടുക്കുകയും ആവാം. ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂമിലാണുള്ളത്. എന്തുകൊണ്ടും അതിമനോഹരമായ ഒരു മുറി. ഇരട്ടപ്പാളിയുള്ള രണ്ട് ജാലകങ്ങൾ ക്രോസ് വെന്റിലേഷനായി രണ്ട് വശങ്ങളിൽ നൽകിയിരിക്കുന്നു. മുന്നിലെ തളത്തിൽ നിന്ന് വേറിട്ട ഇളം ചാരനിറമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് ഇവിടെ പാകിയിട്ടുള്ളത്. തടിയുടെ നിറമുള്ള PVC panel കൊണ്ട് ഫോൾ സീലിംഗും ചെയ്തിരിക്കുന്നത് കാണാം. ഒരു വലിയ ബെഡും സ്റ്റഡി ടേബിളും അലമാരിയും ഒക്കെ സ്ഥാപിക്കാനുള്ള സൗകര്യമുണ്ട് ഈ മുറിക്ക്. ആകെ 400 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുകളും ഈ ഹാളും അടുക്കളയും ഒക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകളിലേക്ക്. മുന്നിലെ തളത്തിന് സമാന്തരമായാണ് രണ്ട് കിടപ്പുമുറികളും സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമതിലേക്ക് കയറുന്നു.
ആദ്യം കണ്ടതിലേലും ഒരല്പം കൂടി ചെറുതാണ് മുറി. കുട്ടികൾക്കായി കരുതി നിർമ്മിച്ച മുറിയാണ്. അവർക്കുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യാനുമാവും. നമ്മുടെ വീടുകളെ സുന്ദരമാക്കുന്നത് അവയുടെ ലാളിത്യമാണ്. കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച ഇതുപോലെ പൂർണ്ണമായ ചെറിയ വീടുകളാണ് നമുക്ക് ആവശ്യം. വീടുകളെക്കുറിച്ച് കേരളീയരുടെ കാഴ്ചപ്പാട് ഇനിയും ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. ഭീമമായ ബാങ്ക് ലോണുകളെടുത്ത് നമ്മൾ നിർമ്മിക്കുന്ന ബൃഹത്തായ വീടുകൾ നമുക്ക് നൽകുന്നത് സമാധാനമല്ല, ബാധ്യതയാണ്. എന്നാൽ ഇത്തരം ചെറു വീടുകൾ നമുക്ക് നൽകുന്നത് സ്വാസ്ഥ്യവും. ഇനി ഇവിടുത്തെ കോമൺ ടോയ്ലറ്റാണ് കാണുക. ബെഡ്റൂമിനും ഹാളിനും അതുപോലെ അടുക്കളയ്ക്കും ഇടയിലായി ചെറിയ ഒരു സ്പേസ്. ഒരു വാഷ് കൗണ്ടർ നിർമ്മിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ നൽകിയിരിക്കുന്നു. അതിന് തൊട്ടടുത്തായി വളരെ മനോഹരമായ ഒരു PVC ഡോറോട് കൂടിയ കോമൺ ടോയ്ലറ്റ്. ദീർഘചതുരത്തിൻ്റെ ആകൃതിയിലാണ് ശുചിമുറിയുടെ അറേഞ്ച്മെൻറ്റ്സ്. പ്രീമിയം ശൈലിയിലുള്ള വളരെ നവ്യമായ ടൈലിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആണിവിടെ. മൂന്നോ നാലോ ആളുകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടോയ്ലറ്റാണ്. നല്ല വൃത്തിയുണ്ട്, നവ്യവുമാണ്. ഇനി ഇവിടെ നിന്ന് പിൻവാങ്ങി ഇവിടുത്തെ ചെറിയ അടുക്കളയുടെ കാഴ്ചകളിലേക്കാണ് പോവുക. വീടിൻ്റെ വലത്തെ അറ്റം ചേർന്ന് വടക്ക് ദിക്കിലാണ് കിച്ചൺ സ്പേസിൻ്റെ സ്ഥാനം. മനോഹരമായി കുഞ്ഞു വീടിന് ഒത്തിണങ്ങുന്ന അതിമനോഹരമായ ഒരു ചെറിയ അടുക്കളയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 7 എന്ന അക്കത്തിൻ്റെ ആകൃതിയിൽ ഒരു ക്യാബിനറ്റ് നൽകിയിരിക്കുന്നു. അതിൻ്റെ മുകളിലും വശങ്ങളിലുമായി നിരവധി സ്റ്റോറേജ് സംവിധാനവും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അടുക്കളയുടെ ഉപയോഗവും അതുപോലെ അതിൻ്റെ വൃത്തിയും സൗകര്യവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനായി ഒരു ചെറിയ വർക്കിംഗ് ഏരിയയും ഇവിടെ നൽകിയിരിക്കുന്നത് കാണാം. ചെറു വീടാണെങ്കിലും ചെറിയ ബജറ്റിൽ നിർമ്മിച്ചതാണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് ഈ വീട്ടിൽ. ക്യാബിനറ്റിൽ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിഗംഭീരമായ വാൾടൈലുകളും ഒട്ടിച്ചിരിക്കുന്നു. വളരെ കംഫർട്ടബിളായി മൂന്നോ നാലോ ആളുകൾക്ക് ഒരുമിച്ച് നിന്ന് പെരുമാറാൻ തക്ക പാകത്തിനാണ് അടുക്കളയുള്ളത്. ചെറുതെങ്കിലും വിശാലമായ സ്റ്റോറേജ് സംവിധാനമാണ് ഈ അടുക്കളയുടെ മറ്റൊരു പ്രത്യേകത. 5 ലക്ഷം രൂപയ്ക്ക് 400 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് പൂർത്തിയാക്കുക എന്നത് ഒരു ടാസ്ക് തന്നെയാണ്. വീടിൻ്റെ വിസ്തൃതി കുറക്കുക എന്നതാണ് ചിലവ് കുറക്കാനുള്ള ആദ്യത്തെ മാർഗം. ആഡംബരം പാടെ ഒഴിവാക്കുക എന്നത് രണ്ടാമത്തെ മാർഗവുമാണ്. ഈ കുഞ്ഞു കിളിക്കൂടിൻ്റെ പിൻഭാഗം കൂടി കാണിച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഡ്രെയിനേജും സെപ്റ്റിക് ടാങ്കും എല്ലാം ഈ വശത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അലക്കുകല്ല് അങ്ങേ അറ്റത്തായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ കാശിന് ഗരിമയാർന്ന ഇത്തരം വീടുകൾ നിർമ്മിക്കുക എന്നത് ഒരു കലയാണ്. ഒപ്പം ഇത്തരം കുഞ്ഞു വീടുകളെ ഉൾക്കൊള്ളാൻ കഴിയുക എന്നത് മനസ്സിൻ്റെ വിശാലതയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. അതിമനോഹരമായ ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ സജഷൻസും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കുഞ്ഞു വീടുകളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ ആവശ്യമുള്ളവർക്കായി ഈ വീഡിയോയുടെ അവസാനം അത് നൽകിയിട്ടുണ്ട്, ഉപയോഗിക്കാവുന്നതാണ്. അതിഗംഭീരമായ മറ്റൊരു വീടിൻ്റെ കാഴ്ചകളുമായി അടുത്ത ആഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒപ്പം ഈ വീടിൻ്റെ പ്ലാൻ നിങ്ങൾക്കായി പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു.